ആഹാ, കിഴക്കേ നിയോജക മണ്ഡലത്തിൽ സൂര്യൻ പ്രചരണത്തിനിറങ്ങി. മോളെ ഹവാലേ, ഇവൾ ഏത് പോളിംഗ് ബൂത്തിൽ പോയി കിടക്കുക? മോളെ ഹവാലേ, ഹവു.
അച്ഛാ, എന്നെ വിളിച്ചോ?
ആ, ഞാൻ എത്ര നേരമായി നിന്നെ ഊന്നി ഊന്നി മുദ്രാവാക്യം വിളിക്കുന്നു, നീ എവിടെയായിരുന്നു?
ഞാൻ അടുക്കളയിൽ കറിക്കുള്ള ഫയലുകൾ അരിയുകയായിരുന്നു, ഉച്ചയ്ക്ക് ഉലത്താൻ.
മോളെ, നീ ഇന്നലെ ഉണ്ടാക്കിയ മീൻകറിയിൽ അസംബിളി തീരെ കുറവായിരുന്നു.
അത് പ്രകടന പത്രികയുടെ വേവ് കുറഞ്ഞതുകൊണ്ട് അച്ഛന് തോന്നിയതായിരിക്കും.
മോളെ,
എന്താ അച്ഛാ?
ഈ അച്ഛൻ നിന്നെക്കുറിച്ചൊരു പ്രചരണം കേട്ടു.
എന്താണച്ഛാ?
നീയും തോറ്റ സ്ഥാനാർത്ഥിയുടെ മകൻ രാജനും തമ്മിൽ ലയിക്കാൻ തീരുമാനിച്ചല്ലേ?
ഇല്ലച്ചാ, ഇല്ല. ഇതിന്റെ പിന്നിൽ പ്രതിപക്ഷത്തിന്റെ കറുത്ത കൈകളാണ്. അച്ഛൻ ഈ അവിശ്വാസ പ്രമേയം പാസാക്കരുത്.
എന്നിട്ട് നിങ്ങൾ കമ്മിറ്റി ഓഫീസിന്റെ പുറകിൽ രഹസ്യ യോഗം കൂടിയതോ?
അതും അച്ഛൻ അറിഞ്ഞോ? അച്ഛൻ ക്ഷമിക്കണം, ഞങ്ങൾ ലയിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് സത്യമാണ്.
മോളെ ഹവാലെ, വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബന്ധു ദിവസം നിന്റെ അമ്മ ഹർത്താൽ കുടിച്ച് മരിച്ചു. അന്ന് ഈ അച്ഛൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു, ഉടുക്കാനൊരു കൊടിയും കിടക്കാനൊരു ബാനറും മാത്രം.
അച്ഛാ,
മോളെ, നീ പ്രായപൂർത്തിയായവളാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥാനാർത്ഥികളും സ്വന്തം ചിഹ്നവും പൊക്കി പിടിച്ച് നിന്റെ പിന്നാലെ വരും. നീ അവരുടെ ഒന്നും വലയ വീഴരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അച്ഛനീ മകളോട് ക്ഷമിക്കണം. എന്റെ ബാലറ്റ് പെട്ടിയിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു നോമിനേഷൻ വളരുന്നുണ്ടച്ചാ.
അയ്യോ അയ്യോ, ആ മോളെ ഹവാലെ, നിനക്ക് നാലാളറിയാൻ വോട്ട് ചെയ്തുകൂടായിരുന്നോ? നീ എന്തിന് കള്ള വോട്ട് ചെയ്തു?
അതൊരു പോസ്റ്റൽ വോട്ടായിരുന്നു അച്ഛാ.
എന്നാലും നിന്റെ ബാലറ്റ് പെട്ടി സൂക്ഷിക്കേണ്ട കടമ നിന്റേതായിരുന്നു. വന്നത് വരട്ടെ, നമുക്കൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ആ നോമിനേഷൻ പിൻവലിക്കാം.
ഇല്ലച്ചാ, ഇല്ല. അത് പിൻവലിക്കേണ്ട അവസാന തീയതിയും കഴിഞ്ഞു. അവര് ചുമരെഴുത്തും തുടങ്ങി. ഇനി എനിക്ക് കിട്ടിയ ഈ വോട്ട് അസാധുവാക്കാൻ ഞാൻ സമ്മതിക്കില്ല അച്ഛാ, സമ്മതിക്കില്ല.
മോളെ, സംഭവിച്ചു സംഭവിച്ചു, സത്യം പറ, ആരാണ് ആ കള്ള വോട്ട് ചെയ്ത കശ്മലൻ?
ഞാനെല്ലാം പറയാം, എല്ലാം പറയാം അച്ഛാ. അന്നൊരു കരിദിനമായിരുന്നു. പന്തം കൊളുത്തി ജാഥയ്ക്ക് പോയ എന്നെ മുദ്രാവാക്യം പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു കയറ്റിയ രാജേന്ദ്രൻ എന്നെ ഘെരാവോ ചെയ്യാൻ ശ്രമിച്ചു.
എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് ഒടുവിൽ അയാൾ എന്നെ പിക്കറ്റ് ചെയ്തു.
നിനക്ക് ബഹളം വെച്ച് കടയടച്ച് ബന്ദിനാഹ്വാനം ചെയ്തുകൂടായിരുന്നോ?
പക്ഷെ ഞങ്ങൾ അവിടെ വെച്ച് ഒരു രഹസ്യ അജണ്ട പാസാക്കി.
ഇല്ല, നിനക്ക് ഈ പാർട്ടി സീറ്റില്ല. നിന്റെ ടിക്കറ്റ് കീറി കടകട പുറത്ത് കടക്കാൻ.
അവൾ പോവില്ല.
രാജേട്ടാ,
ഞാൻ ഉറക്കെ ഉറക്കെ ചോദിക്കുകയാണ്, ആരാണ് നീ?
മകളുടെ ബാലറ്റ് പെട്ടിയിൽ വളരുന്ന നോമിനേഷന്റെ അവകാശി ഞാനാണ്.
ഓഹോ, അപ്പൊ നീയാണല്ലേ ആ കള്ള വോട്ട് ചെയ്ത കസ്മലൻ. കടക്കട പുറത്ത്. I say get out from here.
സാധ്യമല്ല. അൽസേഷ്യന്റെയും പോമറേനിയന്റെയും ഡാൽമേഷ്യന്റെയും രക്തമാണ് എന്റെ സിരകളിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചാടി കടിക്കും. അമ്മാവ, വാലന്റീന തെരഷ്കോവ ഋതിക് റോഷനോട് പറഞ്ഞത് മാത്രമാണ് എനിക്കും അമ്മാവനോട് പറയാനുള്ളത്. According to Archimedes' principle, when a body is fully or partly immersed under water, it suffers an apparent loss of weight under water, which is equal to the weight of the water displaced by the body.
Oh my God.
അച്ഛാ, രാജേട്ടന്റെ ഇത്തരത്തിലുള്ള തീപ്പൊരി പ്രസംഗങ്ങളാണ് ഞങ്ങളെ തമ്മിൽ അടുപ്പിച്ചത്.
Exactly.
Raja, നീ എന്നെ കസേര കളഞ്ഞ് അണ്ണാനാക്കരുത്.
അമ്മാവ, വരൂ ഹവാലെ. ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഞങ്ങളൊരു ചെറിയ പാർട്ടി ഉണ്ടാക്കി അതിലൊരു ഗ്രൂപ്പും കെട്ടിവെച്ച് സുഖമായി കഴിഞ്ഞോളാം. വരൂ ഹവാലെ.
നിൽക്ക്. പക്ഷെ ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അങ്ങനെ വളർത്തും?
അതിന് കൊടുക്കാൻ ആഹാരമില്ലെങ്കിലും വയറ് നിറച്ച് വാഗ്ദാനങ്ങൾ കൊടുത്ത് ഞങ്ങൾ വളർത്തും.
മതി, എനിക്ക് സന്തോഷമായി. എനിക്ക് കെട്ടിവെച്ച കാശ് കിട്ടിയ സന്തോഷമായി. നിങ്ങൾ പൊക്കോളൂ.
പക്ഷെ അമ്മാവ, പ്രതിപക്ഷം വാക്കൗട്ട് നടത്തുമ്പോൾ ഭരണകക്ഷി ഈസിയായി ബഡ്ജറ്റ് പാസ്സാക്കി എടുക്കുന്നത് പോലെ അത്ര ഈസിയായി ഞങ്ങൾ കടന്നു പോകുമെന്ന് കരുതണ്ട. ഗുജറാത്ത് ഫണ്ടിൽ നിന്നും അമ്മാവൻ വെട്ടിച്ചെടുത്ത തുകയുടെ അൻപത് ശതമാനം തന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്നും പോകൂ.
അതിൽ നിന്നും ഒരു ചില്ലി കാശ് ഞാൻ തരില്ല.
എന്നാൽ മകളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് കാസ്റ്റിംഗ് വോട്ട് നടത്തി കണ്ടുപിടിക്കേണ്ടി വരും.
രാജാ,
അമ്മാവ, New Delhi is the capital of India, but India is not the capital of New Delhi.
അങ്ങനെയാണെങ്കിൽ ഗുജറാത്ത് ഫണ്ടിന്റെ നേര് പകുതി ഞാൻ നിനക്ക് തന്നേക്കാം.
ചേട്ടാ,
അത് ന്യായം.
സാധ്യമല്ല.
ഏ?
നിൽക്കവിടെ.
ആരാണ് നീ?
തെക്കേക്കര നിയോജക മണ്ഡലത്തിൽ പാർട്ടി ഓഫീസ് തൂപ്പിക്കാരിയായിരുന്ന ജാനുവിനെ ഓർമ്മയുണ്ടോ?
ഉണ്ടെങ്കിൽ
ആ ജാനുവിന്റെ മകനാണ് ഞാൻ.
ഏത് ജാനു?
ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. അന്ന് അച്ഛൻ വെറും കൊച്ചാണ്. അച്ഛൻ ഓർമ്മയുണ്ടോ എന്നെനിക്ക് ഓർമ്മയില്ല. അച്ഛൻ സ്വതന്ത്രനായി നടക്കുന്ന കാലം. പാർട്ടി ഓഫീസിൽ പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി അമേരിക്കൻ മാവ് കുഴച്ചു കൊടുത്തിരുന്ന ഒരു സാധു പെൺകുട്ടി ഉണ്ടായിരുന്നു, ജാനു, കെ ആർ ജാനു. എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങളാണ് അച്ഛൻ അവർക്ക് നൽകിയത്. അവസാനം കാര്യം കഴിഞ്ഞപ്പോൾ ഒരു അവിശ്വാസ പ്രമേയത്തിലൂടെ ആ സാധു പെൺകുട്ടിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അന്ന് അച്ഛൻ കൊടുത്ത മോഹന വാഗ്ദാനങ്ങളുടെ ആകെ തുകയാണ് അച്ഛാ ഞാൻ. ഓർമ്മയുണ്ടോ?
വണ്ണമുള്ള ആ
ഓർമ്മയുണ്ടോ? എല്ലാം ഓർമ്മയുണ്ട്.
എനിക്ക് ഓർമ്മ വരുന്നു മോനെ, എനിക്ക് ഓർമ്മ വരുന്നു. പക്ഷേ ഈ മോന്റെ മുന്നിൽ ഈ അച്ഛൻ തോറ്റുപോട്ടാ, തോറ്റുപോയി.
അപ്പൊ അവൻ എങ്ങനെ തോക്കാതിരിക്കും? പോസ്റ്റർ ഒട്ടിക്കാൻ അമേരിക്കൻ മാവ് കുഴച്ചു തന്ന പല സ്ത്രീകളുമായി അമ്മാവൻ ആഗോളവൽക്കരണം നടത്തിയിട്ടില്ലേ?
അവൻ പറയുന്നൊന്നും ശ്രദ്ധിക്കണ്ട. നിന്റെ അമ്മ എവിടെയുണ്ടെങ്കിലും നീ ഇവിടെ വിളിച്ചോണ്ടോ. ഇവിടത്തെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ നിർത്തി ജയിപ്പിച്ച് അവളെ ഞാൻ ക്യാബിനറ്റോട്ട് എടുത്തോളാടാ.
വൈകിപ്പോയച്ചാ, വൈകിപ്പോയി. ജീവിക്കുവാൻ വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തിയ എന്റെ അമ്മ മനുഷ്യ ചങ്ങല പൊട്ടി വീണ് റസീറ്റ് കുട്ടിയിൽ തലയിടിച്ചു മരിച്ചു.
ഓ ജാനു, ജാനു,
നല്ല ബെസ്റ്റ് മരണം. അമ്മാവനിത് വരണം. കാരണം പ്രചരണം നടത്തിയിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും പല ബാലറ്റ് പെട്ടികളും
അമ്മാവൻ കൈവച്ചിട്ടില്ലേ?
അത് പോട്ടെ, നീ എന്തിനാടാ ഇവിടെ വന്നത്?
പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഇവിടെ ഭൂകമ്പം നടന്നപ്പോൾ ആ തീ കെടുത്താൻ വേണ്ടി ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന കേശവ മേനോൻ വേണ്ടി വന്നു. നീ മറക്കുന്നു.
പക്ഷേ കോൾഗേറ്റിന്റെ പ്രത്യേകമായ സജീവമായ പത ഒളിഞ്ഞു കിടക്കുന്ന കീടാണുക്കളിൽ നുഴഞ്ഞു കയറുന്നു. അത് നീ മറക്കരുത്.
ചന്ദ്രനിൽ ആദ്യം കാലുകുത്തിയത് ഗ്രിഗറി പെക്കാണെന്ന് ഈ തറവാട്ടിലെ എല്ലാവരും മറക്കുന്നു. അതാണ് ഈ തറവാട്ടിലെ ശാപം. ശപിച്ചോളൂ അനിയ, വയറ് നിറയെ ശപിച്ചോളൂ. പക്ഷെ ഒരു കാര്യം അനിയൻ മറക്കരുത്. A squared plus B squared is equal to A squared plus B squared plus two A B. Two A B. ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. ഇനി ഞാൻ വന്ന കാര്യം പറയാം. ഗുജറാത്ത് ഫണ്ടിന്റെ പകുതി എനിക്ക് വേണം.
അത് സാധ്യമല്ലെന്ന് പറയൂ അച്ഛാ.
മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ സ്വതന്ത്രനാണ്. ഈ നിൽക്കുന്ന എന്റെ മകൾ, അതായത് നിന്റെ പെങ്ങൾ, അവളുടെ വയറ്റിൽ ഒരു റിബൽ വളർന്നു വരുന്നുണ്ട്. വീട്ടുകാരറിയാതെ തറക്കല്ലിട്ടതാണെങ്കിലും അവളുടെ ആരോഗ്യ വകുപ്പ് കൂടെ എനിക്കൊന്ന് നോക്കണം. അതുകൊണ്ട് ഗുജറാത്ത് ഫണ്ട് അവൾ കൊണ്ടുപോക്കട്ടെ. ഇവിടെ ദുരിതങ്ങൾ ഇനിയും വരും. ഈ അച്ഛൻ നിനക്ക് വാക്ക് തരാണ്, അടുത്ത വെള്ളപ്പൊക്കത്തിന്റെ പിരിവ് മുഴുവൻ നീ കൊണ്ടുപോയി തിന്നോ മോളെ.
Thank you അച്ഛാ. ഇനി ഞാനൊരു സത്യം പറയാം. എന്റെ ബാലറ്റ് പെട്ടിയിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു നോമിനേഷൻ വളരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞ പ്രസ്താവന വെറും വ്യാജമായിരുന്നു. അതെ, അച്ഛന്റെ കേന്ദ്രവിഹിതം തട്ടിയെടുക്കാൻ ഈ മകൾ ചെയ്തൊരു പ്ലസ് ടു.
വരൂ ഹവാലെ, നമുക്ക് ഏതെങ്കിലും അന്യ സംസ്ഥാനത്ത് പോയി ഏതെങ്കിലും പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി കളിക്കാം. വരൂ, നമുക്ക് പോകാം.
നമ്മളെന്നല്ല, ഞാൻ എന്ന് പറയൂ.
ഹവാലെ.
അതെ, ഞാൻ നിങ്ങളുമായുള്ള അലയൻസ് വിട്ടു. എനിക്ക് പിള്ളേരണം.
ഹവാലെ,
ഈ പണം കൈക്കലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളുമായി ലയിച്ചു നിന്നത്. Okay, good bye all of you.
ഹവാൽ ഹവാലെ.
ഇവൾക്കെതിരെ അച്ഛന്റെ കൊനസ്റ്റ് ബുദ്ധിയിൽ ഒന്നും തോന്നുന്നില്ലേ?
അവള് പോയെങ്കിൽ പോട്ടടാ. അവളെ കുറിച്ച് ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. അവൾ ഈ സംസ്ഥാനമല്ല, അവള് കേന്ദ്രം തന്നെ ഭരിക്കും. പക്ഷേ അവളൊരു കാര്യം മറന്നുപോയി. കേന്ദ്രത്തെ കുട്ടിച്ചോറാക്കി ആ ചോറുണ്ട് വളർന്നവനാണ് ഞാനെന്ന്. അവൾ കൊണ്ടുപോയ ബാഗിൽ പണമല്ല,
പിന്നെ
ഞാൻ കണ്ണൂരിൽ നിന്നും കൊണ്ടുവന്ന മാരകമായ ബോംബുകളാണ്. അഞ്ച് നിമിഷങ്ങൾക്കകം അത് പൊട്ടിത്തെറിക്കും. എന്റെ മകൾ രക്തസാക്ഷിയാവും. അവളുടെ ശവം അങ്ങ് വടക്ക് കാസർഗോഡ് നിന്ന് അങ്ങ് തെക്ക് കന്യാകുമാരി വരെ ഞാൻ വിലാപയാത്രയായിട്ട് കൊണ്ടുപോകും. എന്റെ പാർട്ടി തഴച്ചു വളരും. അങ്ങനെ ഞാനിവിടത്തെ ഞാനിവിടത്തെ മുഖ്യമന്ത്രിയാവും.
അച്ഛാ,
നിനക്ക് ഞാൻ വിദ്യാഭ്യാസ വകുപ്പ് തരും.
അച്ഛാ.
മകാ.
അമ്മാവ, എനിക്കൊന്നും ഇല്ലേ?
മരുമക, നിനക്ക് ഞാൻ എക്സൈസ് വകുപ്പ് തരും.
അമ്മാവാ.
മരുമക, നമുക്ക് മൂന്നുപേർക്കൂടെ ഒന്നിച്ചെന്ന് ഈ നാട് കുട്ടിച്ചോറാക്കടാ.
പിന്നെന്താ?
ആരോ വരുന്നുണ്ട്.
ആരാടാ നീ?
വേണ്ട, ഞാൻ ചോദിക്കാം. ആരാണ് നീ?
മനസ്സിലായില്ല അല്ലേ?
ഇല്ല.
ഞാൻ ഈ നാട്ടിലെ പോസ്റ്റ്മാൻ.
നിനക്കെന്താ ഇവിടെ കാര്യം?
മകൾ തന്നയിച്ച കത്താണ്, വായിച്ചോളൂ.
കടക്കടാ പുറത്ത്.
കിടക്കാനല്ല വന്നത്.
I say you get out.
ആ, ആ.
ഇറങ്ങി പോടാ.
സ്നേഹമുള്ള അച്ഛന്, ഞാൻ കൊണ്ടുപോയ ബാഗിൽ പണം തന്നെയാണ്.
ഏ
ബോംബ് വെച്ചിരിക്കുന്ന പെട്ടി അവിടെ തന്നെയുണ്ട്.
അയ്യോ, പെട്ടി മാറി. അയ്യോ,
ആ ഉണ്ട് ഉണ്ട്, ബോംബ് ബോംബ്.
പെട്ടി മാറി.
Don't worry.